ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫ്രാൻസിലുണ്ട്. ഫ്രാൻസിലെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ. സമയത്തിനൊന്നും നമ്മൾ വണ്ടിയിൽ ഓർഡർ ഇറക്കൂല. ഇന്ന് നമ്മളാ പറഞ്ഞ മരംവണ്ടിയൊക്കെ പോകുന്ന പോക്കണ്ട, വെട്ടി വെക്കുക ആൾക്കാർ. നമ്മൾ ഈ കമ്പും കോലും ഒക്കെ ആയിട്ട് ഫുള്ള് പരിപാടി. രാവിലെ കയ്യേ കൊണ്ടുവരണം. നമ്മൾ രാവിലെ തന്നെ ഫ്രാൻസിൽ കയറി. അടിപൊളി സ്ഥലമല്ലേ ഇത്, കാണാൻ വേണ്ടി ഒരു കിടില സ്ഥലം. ചെറിയൊരു റോട്ടിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ആ, ഇത് നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുവാണെങ്കിൽ വലിയ റോഡ്.
And take the second exit, D four hundred twenty-four.
പുതിയ റോഡാണ് കേട്ടോ, അടിപൊളി റോഡ്, കൊള്ളാം. ഇപ്പൊ പണി കഴിഞ്ഞ റോഡാ, പറപ്പിക്കൽ തന്നെ കേട്ടോ. ഞാൻ എ എന്താ എ ഫിഫ്റ്റീൻ അങ്ങനത്തെ പറഞ്ഞ റോഡ് അപ്പുറത്തെ പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ നമ്മളെ ഈ ലോക്കൽ റോട്ടിൽ തന്നെ ഓടിപ്പിക്കൂലോ എന്ന് വിചാരിച്ചു. പക്ഷെ രക്ഷപ്പെട്ട് കളഞ്ഞു. നല്ല റോട്ടിലാണ് പോകുന്നത്. ആ മുമ്പിൽ കാണുന്ന മലേൻ്റെ മേലെ കണ്ടോ മഞ്ഞ് ഇങ്ങനെ താന്ന് നിൽക്കുന്ന പുക പോലെ നല്ല രസമില്ല. ആ ഒരു ഭാഗത്താണ് ലൈറ്റും അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
After nine hundred meters, take the second exit at the traffic circle.
കണ്ടോ ആ മലേൻ്റെ മേലേക്ക് നോക്കിയേ കണ്ടോ, അവിടത്തേക്ക് ആ സൂര്യപ്രകാശം അടിക്കുന്നത്. മഞ്ഞ് താന്ന് മേഘം ഇങ്ങനെ, മേഘമാണോ മഞ്ഞാണോ അത് താന്ന് നിൽക്കുന്നുണ്ട്. കോട അടിച്ച് കിടക്കുന്നുണ്ട്. എന്ത് രസമാണ് നോക്കി. നമ്മൾ ഫ്രാൻസിൽ കയറി ഫ്രാൻസിൽ കയറിയപ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങി. വീണ്ടും മഴ. എല്ലാവർക്കും കറക്റ്റായിട്ട് മഴ കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലാണ്ട് തരംതിരിവൊന്നുമില്ല. കറക്റ്റായിട്ട് മഴ കിട്ടുന്നു. ലോക്കൽ റോഡിലാണ് പോകുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. സമയമില്ല, ഒരു മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു റെസ്റ്റ് അടിച്ചിട്ടേ വണ്ടി കയറുള്ളൂ. അപ്പം സമയത്തിനൊന്നും നമ്മൾ വണ്ടിയിൽ ഓർഡർ ഇറക്കൂല. ഇന്ന് താമസിച്ചേ ഇറക്കുള്ളൂ, താമസിച്ചേ ഇറക്കാൻ പറ്റുള്ളൂ. അതാണ് സത്യം. ഇതേ ക്ലൈമറ്റ് ആയിരുന്ന അടിപൊളിയാ കേട്ടോ. ഒരുമാതിരി ഒലക്കല ചൂടായിപ്പോ ഇവിടെ, ഭയങ്കര ചൂട്, നമ്മുടെ നാട്ടിലെക്കാളും ചൂട്. ഇവിടെ ഒരു മഴവില്ലുണ്ട്, അത് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. ഉണ്ടുണ്ട്, കാണാൻ പറ്റും, കാണാൻ പറ്റും കേട്ടോ. അതാ ഇടത്ത് അല്ല വലത് സൈഡ് കണ്ട ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകുന്നത് കണ്ടോ, മേലെ കണ്ടോ, അടിപൊളി മഴവില്ലൊക്കെ. ഇവിടെ വന്നത് എന്താ പരിപാടി? പോയാ പറപ്പീര് കഴിഞ്ഞ കേട്ടാ, അത് വെറും ആളെ പറ്റിക്കലായിരുന്നു. നല്ല തണുപ്പ് കേട്ടാ, ഏതാ തണുപ്പ്, കൊള്ളാം.
ഇവിടെ ഒക്കെ സൂപ്പർ മാർക്കറ്റുകൾ ഇഷ്ടം പടിയുണ്ട്. നല്ല ഇറക്കം ഇറങ്ങുന്നത്, ഇറക്കത്തിന്റെ കളിയാണ്.
After three hundred at the traffic circle.
Local road എന്നൊക്കെ പറഞ്ഞാൽ നന്ന മോശം റോഡ് കേട്ടാ. Park eight K M parking closed എഴുതി വെച്ചിരുന്നു. മുമ്പോട്ടെന്തോ പാർക്കിംഗ് ഇല്ലെന്നും കണ്ട. ഞാനേ കഴിഞ്ഞ ദിവസം മറ്റേ ജർമ്മനി പോയിട്ടൊരു പെടൽ വിട്ട് അവിടെ ശരിക്കും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ജർമ്മനി ഭാഷയിലാണ് എഴുതി വെച്ചിരുന്ന ബ്ലോക്കാണ്. ജർമ്മൻ ഭാഷ വായിച്ചിട്ട് തന്നെ നമുക്കത് മനസ്സിലായി, അത് ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലായി. എന്നിട്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് പോയി പോയി പെട്ട് പണ്ടാറാണെങ്കിൽ കിടന്ന് ഒന്നും പറയണ്ട, കുറേ സമയം കിടന്ന് ബ്ലോക്കിൽ. ടണൽ വരുന്നുണ്ട്, ഒരു വെറൈറ്റി ടണൽ. അതിങ്ങനെ കറങ്ങി അതിലെല്ലാം പോയിട്ട് കണ്ട ഒരു ബിൽഡിങ് പോലെ തോന്നില്ല കണ്ടിട്ട്. അടയ്ക്കൊക്കെ ചെയ്യും കേട്ടോ. ഫോർ പോയിന്റ് ത്രീ മീറ്റർ ചെറിയ ടണലാണ്. ചില സമയങ്ങൾ നമ്മുടെ വണ്ടി ഇങ്ങനെ കയറി വരുമോ എന്നൊക്കെ നമുക്ക് സംശയമുണ്ട്. അതേ കൂട്ട് ടണലുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതങ്ങനത്തെ ടണലാണ്. കൊട പിടിക്കാൻ തുടങ്ങി ക്ലാസ്സിൽ. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ടണലാണ് കേട്ടോ. ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ള ഒരു ടണല് ഫ്രാൻസിലാണ്. മൊത്തത്തിൽ കണ്ടോ എന്തോ ഒരു ദാരിദ്ര്യം ദാരിദ്ര്യം പിടിച്ചൊരു ടണൽ കേട്ടാ. നല്ല ഓടാനുണ്ട്. ചെറിയ ടണൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ടണൽ. ഞാനൊക്കെ ഇതിൻ്റെ മേലെ കൂടെ പോകുന്നത്, അതാണ് ഈ കടകട കട ഒച്ച വെക്കുന്നത്. ആ സൈഡ് കണ്ടോ സ്ഥലമില്ല, വളരെ കുറവാ. രണ്ട് ട്രക്ക് കറക്റ്റ്. ഈ സൈഡ് കണ്ടോ കറക്റ്റാ വണ്ടി പോകുന്നത്. രണ്ട് ട്രക്കെല്ലാം വന്നാൽ കറ കറക്റ്റ്. ആദ്യമൊക്കെ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് ഇതേപോലെ വണ്ടി വരുമ്പോൾ നമ്മളെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് അതിലും വെട്ടിക്കും. ഇപ്പോൾ ഒരു വിഷയമില്ല. ഇപ്പോൾ നമ്മൾ പോകും കേട്ടോ, നമുക്കൊരു വിഷയമില്ല. ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ള ടണലാണ് ഇത്. ഇപ്പോൾ ഏകദേശം ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ് നമ്മളിപ്പോൾ. ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കറക്റ്റ് വണ്ടി പോകുന്ന റോഡുകളുണ്ട്. ഒക്കെ വരുന്നവർ കുഴപ്പമൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ റെഡിയാവും, അത് വേറെ കാര്യം. വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, ഇതിങ്ങനെയുണ്ട് എന്ന് മനസ്സിലാകാൻ വേണ്ടി. അപ്പം നമ്മളിപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞു, ടണൽ കഴിഞ്ഞു. സൈഡെല്ലാം കണ്ടോ, ഒരു കാര്യം ദാരിദ്ര്യം പിടിച്ച് പൊളിഞ്ഞു വീഴാനായ സൈസ് ഒരു സെറ്റപ്പ് കേട്ടോ, ഒരു ലുക്കില്ല. ഉമ്മാർ ചിലപ്പോൾ ഇതിൻ്റെ പുറത്ത് കൊണ്ട ക്യാമറ വെക്കുവേ. അപ്പോൾ കുറച്ച് സ്പീഡ് കുറയ്ക്കാം. ആ കണ്ടോ ഇരിക്കുന്ന കണ്ടോ? അല്ല അതല്ല, ക്യാമറയല്ല കേട്ടോ.
Position found.
കഴിഞ്ഞു. അത് കഴിഞ്ഞ അവിടെ ഒരു ടോളും.
ടോളാണ് ഫ്രാൻസിലെ ടോളെന്ന് പറയുമ്പോൾ ടെലിപ്പാസാ. അപ്പോൾ ടീ നോക്കി പോവാ.
Follow the road for three kilometers.
ആ ട്രക്ക് പോകുന്ന റോഡ് അതിൻ്റെ ഇപ്പുറത്തേം പോവാം കേട്ടോ, ഇടതുവശത്തേം പോവാം. ഫ്രാൻസിലെ ടോളിന് വേറൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി വായും പൊളിച്ചിരിക്കണം, എന്നാലേ അത് തുറക്കുള്ളൂ. വണ്ടി കൊണ്ട ചവിട്ടണം. ഇറ്റലിയിൽ നിന്നൊക്കെ പറഞ്ഞാൽ വെട്ടിവെച്ച് പോവാം. അതേപോലെ കൊണ്ട ചവിട്ടിയൊക്കെ നിർത്തണം, എന്നാലേ സാധനം പൊങ്ങുള്ളൂ. കണ്ടാ, അത്രയേ ഉള്ളൂ. ഇപ്പം ഇവിടെ റോഡ് പണിയാണ് കേട്ടോ മൊത്തത്തിൽ. ചെറിയ സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കി അങ്ങോട്ട് നല്ല റോഡാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില ചില സ്ഥലങ്ങളിൽ കൂടെ ഞങ്ങളൊക്കെ പോവാം. എന്നാലും ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് എല്ലാം അടിച്ചു പൊളിച്ചാ പോവാ കേട്ടോ. മാപ്പൊക്കെ പോയി, ആ റോഡ് മാറിയിട്ടാട്ടോ, വേറെ ഒന്നുമല്ല, അത് റെഡിയാവും. മെയിൻ റോഡിലേക്ക് വന്നു കഴിയുമ്പോൾ അടിപൊളിയാവും. ഇതാ നമ്മൾ കണ്ടാ
After three kilometers, take the fourth exit at the traffic circle.
Company മാപ്പ് എന്ന് പറഞ്ഞ സാധനം കുറച്ച് കോമഡിയാണ്. മരത്തിൻ്റെ പരിപാടി എന്തോ എന്തോ കമ്പനി എന്തോ ഫുൾ ഔട്ടർ റോഡ് ഓടിക്കുന്ന. ഇനി നൂറ്റി അമ്പത് കിലോമീറ്റർ ബാലൻസ് ഉണ്ട് അൺലോഡ് ലൊക്കേഷൻ. അവിടെ വലിയ വലിയ റോഡ് തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ പോകുന്നില്ല, നമ്മൾ ഇതിനകത്ത് കൂടെ പോകുന്നത്. ഫ്രാൻസിലെത്തിക്കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ നമ്മുടെ കമ്പനി ഔട്ടർ റോഡ് വിടും കേട്ടോ. പക്ഷെ ചില സമയങ്ങളിൽ വലിയ റോഡിൽ തന്നെ വിടും, അങ്ങനെയുണ്ട്. എന്താ സ്റ്റൈലും സ്ഥലം നോക്കി, കോടയൊക്കെ അടിച്ച് കിടക്കുന്ന കിടപ്പുണ്ട്, എന്ത് ലുക്കാ നോക്കി. മലേൻ്റെ മേലേക്കെല്ലാം കണ്ടോ, എന്താ അടിപൊളി കാണാൻ. ഓ മഴയും കൂടി പെയ്തുകൊണ്ടേ വേറെ ലെവല് കേട്ടാ. ഒരു മരമണ്ടി കയറിയിട്ടുണ്ട് അവിടെ. ഇവിടെ എല്ലാം മരമണ്ടിക്കാരും പറപ്പീരാട്ടാ, എല്ലാവരും ആരും മോശക്കാരല്ല, എല്ലാവരും പറപ്പീരാരാ. നമ്മളും ഓവർടേക്കാം, നമ്മൾ അവനേക്കാളും വലിയ പറപ്പീരാരാ. പക്ഷെ അവൻ വെടിവെക്കും കേട്ടാ, എല്ലാം തൊടാണ്ട് പോയി ഇവര്. എന്താ മരം നോക്കി, എത്ര നീളം, ഒരേ ലെവലും. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും വളഞ്ഞു തിരിഞ്ഞ് അങ്ങനെയുള്ള ഇതൊന്നും അല്ല റോ മരങ്ങളെ. അടിപൊളി സ്ഥലമല്ലേ, പൈസയൊക്കെ ഉണ്ട്. പത്ത് സെന്റ് മേടിച്ചാലോ നമുക്ക്. ആ മലേൻ്റെ മേലെ കണ്ടോ കോടയടിച്ച് കിടക്കുന്ന, എന്ത് രസമാ, അടിപൊളി കേട്ടോ. അത് ഈ മരം കാരണം അത് കട്ടായി പോന്ന്. പാർക്കിങ് നമ്മളാ പറഞ്ഞ മരമണ്ടിയൊക്കെ പോന്ന് പോക്കണ്ട, വെട്ടി വെക്കും ആൾക്കാർ, മരണ ചവിട്ടാ.
അയ്യോ, അതിനകത്തുനിന്നൊരു പീസ് വന്ന് ഗ്ലാസ്സിനടിച്ച് മരത്തിൻ്റെ. നമ്മളും ചവിട്ടാ, ചവിട്ടാണ്ട് വേറെ വഴിയില്ല കേട്ടോ. നല്ല റോഡാണ്, അതുകൊണ്ട് കുഴപ്പമില്ല ചവിട്ടിയാലും. ടാങ്കറുകാരെല്ലാം എൺപത്തി രണ്ടിലും കണ്ടാ വണ്ടി പോകുന്നത്. നമ്മുടെ വണ്ടി എൺപത്തഞ്ച്. നമ്മുടെ വണ്ടി എൺപത്തഞ്ച് പോകില്ല കേട്ടോ, എൺപത്തി മൂന്നേ പോവുള്ളൂ. അയ്യോ, അത് പാർക്കിംഗ് ആയിരുന്നു അതില്. നമുക്ക് അർജൻറ്റായിട്ട് പാർക്കിംഗ് വേണം കേട്ടോ. പാർക്കിംഗ് എല്ലാം തണ്ടും. ഫുഡ് കഴിക്കാനുണ്ട്. അതേപോലെ ടാക്കോയിൽ ടൈം തീരാനായി, റെസ്റ്റ് എടുക്കണം. ഇനിയിപ്പം മുപ്പത്തി ഒന്ന് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. എന്താണ് അവസ്ഥ അറിയില്ല, അതിനുള്ളിൽ ഉണ്ടാവണം, നോക്കാം. ഇത് അത്യാവശ്യം വലിയ റോഡാട്ടോ, അടിപൊളി റോഡാണ്. എല്ലാവരും ചവിട്ട് തന്നെ, നമ്മളും ചവിട്ട് തന്നെ, ചാവിട്ടി പൊളിക്കലാണ്. മുന്നൂറ് മീറ്ററിൽ പാർക്കിംഗ് ഉണ്ട്, അതിൽ കയറും. പാർക്കിംഗ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്, ഇത് ഉണ്ടോന്ന് തന്നെ ദൈവത്തെ. പാർക്കിംഗ് ആയിരിക്കും അല്ലേ? അത് എക്സിറ്റ് ആണല്ലോ ദൈവമേ. ഒലക്ക. ഏ മുന്നൂറ് മീറ്റർ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ആളെ പറ്റിക്കില്ല, വെറും പറ്റിക്കലായി കേട്ടോ. രണ്ടു മൂന്ന് പ്രാവശ്യമാണ് പറ്റിക്കുന്നത്. പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് ഇല്ല, കെണിയും തോന്നല്ല പണ്ടാരം. മുന്നൂറ്റി നാൽപ്പതിലൊരു പാർക്കിംഗ് കാണിച്ചു, അതും ഔട്ടറാണ് പമ്പ് പാർക്കിങ്. ഇനിയിപ്പം അടുത്ത പാർക്കിങ് പതിനാല് കിലോമീറ്റർ. കുറേ സമയം ഇവിടെ നിന്ന് ഓടുന്ന കേട്ടോ. സമയമില്ല, പാർക്കിങ്ങും ഇല്ല, എസ് ഒ എസും ഇല്ല, ഒരു കോപ്പും ഇല്ല. ഒലക്കല കേസായി. ഇത് ഫുള്ള് ഇങ്ങനത്തെ റോഡാട്ടെ. ഈ വലതുവശത്ത് നമുക്ക് വണ്ടി സൈഡാക്കാൻ പോലുള്ള സ്ഥലം പോലും ഇല്ല, വളരെ കുറവ്. ചെറിയ മഴ, ഒന്നും പറയണ്ട, അടിപൊളി. അല്ല, ഒന്നും പറയാനില്ല, അടിപൊളി. ആ എസ് ഒ എസ് ഉണ്ട് കേട്ടോ. എസ് ഒ എസിൽ അടിക്കും, അല്ലാണ്ട് വേറെ വഴിയില്ല. ഇവിടെ ഇടാനുള്ള പരിപാടിയാണ്. ഇട ഇടാൻ പാടില്ല, നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഇടുക, അട്ടിപ്പിച്ച് കൊണ്ട് ഇടാൻ പോവാ. ഓക്കെ, പറ്റും, മതി. നമ്മൾ എസ് ഒ എസ് ലവർ, അതുകൊണ്ട് വിഷയമില്ല കേട്ടോ. റോഡ് സൈഡിൽ ഫ്രാൻസിൽ ഇപ്പോൾ മുക്കാൽ മണിക്കൂറുണ്ട്. മുക്കാൽ മണിക്കൂർ ഇവിടെ റെസ്റ്റ് അടിച്ചിട്ട് പോവാം. വണ്ടി എസ് ഒ എസ് വെച്ചിട്ട് ഫോറിൻ ടിക്കറ്റ് ഇട്ടതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞിയാണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സാധനവും കഴിഞ്ഞെന്ന്. അപ്പോൾ നമ്മൾ ചിക്കൻ ചൂടാക്കിയിട്ടുണ്ട്, പഴങ്കഞ്ഞി. നമുക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊക്കെ ഒരു കാലത്ത് ഒത്തിരി കഴിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ചിക്കനും പഴങ്കഞ്ഞിയും അടിപൊളി. ഭയങ്കര തണുപ്പും, അത് ഈ മോര് ഫ്രിഡ്ജ് വെച്ചുകൊണ്ട് ഭയങ്കര തണുപ്പ്. നമ്മൾ പിന്നെ ഏത് കാട്ടിൽ കൊണ്ടിട്ടാലും നമ്മൾ ജീവിക്കും കേട്ടോ. അങ്ങനത്തെ വിഷയമൊന്നുമില്ല നമുക്ക്. സാധാ സാധനം. നമ്മൾ അവന് കയറാൻ വേണ്ടി light ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ.
Follow the highway.
അതാ ടാങ്ക്സ്. അപ്പം നമ്മൾ വലിയ റോട്ടിൽ കയറി. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ നല്ല റോഡാട്ടോ. ഇപ്പോൾ ഒരു കയറ്റം വന്നു. കയറ്റം വന്നപ്പോൾ നമ്മൾ ഇതുണ്ടോ ഇടത്തേക്ക് കയറി, അല്ല വലത്തേക്ക് കയറ്റിച്ചു വണ്ടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റം വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വണ്ടി പോകേണ്ടത്. ഈ ഇടത്ത് സൈഡ് തണ്ട ഒരു തടിച്ച വര, അതിൻ്റെ അപ്പുറം പോകരുത് ലോഡും വണ്ടി. എല്ലാവരും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഗ്ലാസ്സൊക്കെ ഫുള്ള് കച്ചറ, ഒന്നും പറയണ്ട. കണ്ട് ഈ റോഡ് അങ്ങ് വരെ ഉണ്ട്. കയറ്റമെല്ലാം കയറി കഴിയുമ്പോൾ നമ്മളെ ഇടത്തേക്ക് വീണ്ടും ആ റോഡ് ചുരുക്കി വിടും. അങ്ങനെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടിക്കോളും നമ്മൾ. ഇത് ട്രക്കിന് പോകാനുള്ള സ്ഥലമാണ്. സ്പീഡ് കുറഞ്ഞ വണ്ടികൾക്ക് പോകാൻ വേണ്ടി. നമ്മൾ കുറവൊന്നുമില്ല, നമ്മളിപ്പോഴും എൺപത്തഞ്ച് തന്നെയാണ്. എന്നാലും ഹെവി ലോഡൊക്കെ ആയിട്ട് വരുന്ന വണ്ടികളുണ്ടാവുമല്ലോ, അപ്പം അതിന് വേണ്ടി. അപ്പം അവിടെ ചെല്ലുമ്പം ആ വര കണ്ടോ, നമ്മുടെ ഈ വര ഒരേ ലൈനിൽ പോവുകയും ചെയ്യും. ഈ ഇടതുവശത്തെ വര ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആടാവുകയും ചെയ്യും കേട്ടോ. കണ്ടോ, അത് അപ്പുറം ഇപ്പുറം റോഡ് ചുരുങ്ങും. കണ്ടോ, ഓരോരോരോ പരിപാടികളുണ്ട് ഇവരുടെ. കണ്ടോ, അപ്പോൾ ആദ്യം രണ്ട് റോഡായി. അതിൻ്റെ വീതി കുറച്ച് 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 വന്ന് സാധാ റോഡായി കേട്ടോ. വീണ്ടും നമ്മളെ പുറത്തിറക്കി വിട്ടു കേട്ടോ. നമ്മളെ വലിയ റോട്ടിൽ അധികം ഓടി ഓടിപ്പിക്കൂല ഇവർ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോള് കൊടുക്കേണ്ടി വരും. എത്ര ഒരു കിലോമീറ്റർ ഒന്നര യൂറോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ടോള്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഈ ഇരിക്കുന്ന ക്യാമറയാണ് വണ്ടീൻ്റെ ഇതുപോലെ ഇരിക്കുന്നില്ലേ ക്യാമറ കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് ഫ്രാൻസിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഉള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പേച്ചൊക്കെ അടച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ ബമ്പൊന്നും ചാടിപ്പോവില്ല. അതങ്ങനെ വണ്ടി അങ്ങ് വന്ന് പോവും. എന്നാലും ഇച്ചിരി മോശമുള്ള റോഡൊക്കെ ഉണ്ട് കേട്ടോ. മോശം മോശമുള്ള റോഡ്. ഇത് ടോൾ റോഡല്ല.
അതുകൊണ്ടാണ് നമ്മുടെ കമ്പനി ഇതിലേ വിടുന്നത്. ഫ്രാൻസിലെ ഒരു നാട്ടിൻ പ്രദേശം വഴിയാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം, കൊള്ളാം. മഴ, ഫുള്ള് വൈബ്, ഒരു പട്ടിക്കുറുക്കം പോലും ഇല്ലാത്ത റോഡ്, ഒരു പാർക്കിങ് പോലും ഇല്ലാത്ത റോഡ്. എന്തോ ഭാഗ്യത്തിനാണ് അവിടെ പാർക്കിങ്ങിൽ കൊണ്ട സൈഡാക്കിയിട്ട് എസ് ഒ എസിലിട്ട് പാർക്ക് ചെയ്യാൻ തോന്നി, ഇല്ലേ തെണ്ടിയാനെ. പാർക്കിംഗ് ഇല്ല കേട്ടാ, പുല്ല്. അന്ന് നേരത്തെ അവിടെ നിർത്തിയില്ലായിരുന്നു, നമ്മൾ ഇതേ കൂട്ട് റോട്ടിലാണ് വന്ന് കയറുന്നത്. എവിടെ നിർത്താൻ സ്ഥലം ഉണ്ടായോ ഉണ്ടാവുമായിരുന്നില്ല കേട്ടാ, കിണിഞ്ഞു പോയനെ. വലിയൊരു ഇറക്കമാന്ന് പോലെ കണ്ടിട്ട്, ആ വലിയ കുഴപ്പമില്ലാത്തൊരു ഇറക്കം കണ്ടാ. സിംഗിൾ റോഡാണ് കേട്ടാ. ട്രെയിലർ എല്ലായിടത്തും ഉണ്ട്, തലങ്ങും വിലങ്ങും ട്രെയിലർ ഉണ്ട്. ട്രെയിലർ ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല. ഈ ലോകം തന്നെ ഇത്ര സിമ്പിളായിട്ട് പോകുന്ന ട്രക്ക് ഡ്രൈവേഴ്സ് ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്താവുന്നത് ദൈവത്തിന് അറിയാം കേട്ടാ. ഓരോ രാജ്യവും സിമ്പിളായി ഇത്ര അടിപൊളിയായിട്ട് പോകുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ട്രക്ക് ഡ്രൈവേഴ്സാണ്. അവർ വഹിക്കുന്ന പങ്ക് വലുതല്ല, അത് ഡോക്ടർ വഹിക്കുന്നതല്ല, അത് നേഴ്സുമാർ വഹിക്കുന്നതല്ല, അതിനേക്കാളും വലുതായിട്ട് വരും കേട്ടോ. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് വല്ലപ്പോഴുമാണ്, ഡോക്ടേഴ്സിൻ്റെ ആവശ്യം വരുന്നത് വല്ലപ്പോഴുമാണ്, നേഴ്സസിൻ്റെ ആവശ്യം വരുന്നതും വല്ല വല്ലപ്പോഴുമാണ് നമുക്ക്. പക്ഷേ കഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരേ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഭക്ഷണ സാധനങ്ങളാണ്. അത് ഇത്രയും സിമ്പിളായിട്ട് എത്തിച്ചു തരുന്നതിന് ട്രക്ക് ഡ്രൈവേഴ്സുമാർ വഹിക്കുന്ന പങ്ക് ചെറുതല്ല കേട്ടോ. ഒരു മാരക ഇറക്കമുള്ളത് റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു. വണ്ടി ചവിട്ടിട്ട് ചവിട്ടി പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അമ്മാരി ഇറക്കം. ഗീറയിലൊക്കെ ചാമ്പി ചാമ്പി പിടുത്തവാ റെസിഡൻഷ്യൽ ഏരിയ. എന്നാ ഇറക്കം കൊണ്ടുവരാം, വണ്ടി കയ്യിൽ പോയി നിൽക്കാത്ത സ്ഥലങ്ങൾ കേട്ടോ. ഇവിടെ എന്താണേലും ഒരു ക്യാമറ ഉണ്ടാവും ഉറപ്പാ. ഇപ്പറ വന്നാലേ കിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പറേ വരുന്നത്. ഇവൻ എന്താടാ ഇപ്പുറത്തൊക്കെ വണ്ടി വാരി വലിച്ചു കൊണ്ടുവരുന്നതെന്ന് വിചാരിച്ചേക്കരുത്, കാരണം അത് ചെറിയ സ്ഥലമാണ്. അതുകൊണ്ട് ഇതാണ് ഫ്രാൻസിലെ വീട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ കുടിയോ നമ്മുടെ ഇതിനകത്തൊക്കെ ഉണ്ടാവും വീടും കുടിയും കാടും മലയും ഒക്കെ ഉണ്ടാവും. കഴിഞ്ഞ കേട്ടോ, റെസിഡൻഷ്യൽ ഏരിയ കഴിഞ്ഞു. അപ്പോൾ അതൊരു ഇപ്പം നമ്മൾ വന്ന ഒരു നല്ല ഇറക്കം കേട്ടോ. നമുക്ക് ഞാൻ ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാന്നില്ല, അങ്ങനെ അങ്ങ് ഊരി പോവാ. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാ. സൂര്യകാന്തി പൂവിൻ്റെ പാടമാണ് ഇത് മൊത്തം. എത്രയാണെന്നറിയോ, കുറേ ഉണ്ട് കേട്ടോ ബേക്കോട്ട്.
അടിപൊളി. ഇതാണ്ടോ കമ്പനി ഫോണിൻ്റെ
You have reached your
മാപ്പ് കഴിഞ്ഞു കേട്ടോ, ലൊക്കേഷൻ കഴിഞ്ഞു. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കഴിഞ്ഞു. ടോം ടോം കണ്ടോ എത്ര അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. എക്സിറ്റ് പോകാൻ പറഞ്ഞു. ഇതൊക്കെയാണ് പ്രശ്നം. കമ്പ കമ്പനിയൊക്കെ നട റോട്ടിലത്തെ ലൊക്കേഷനൊക്കെ ഇടയ്ക്കിട്ട് തരും, ഇതുപോലെ പ്രാന്തൻ ലൊക്കേഷൻ. അപ്പം നമ്മളിങ്ങനെയൊക്കെ പോകണം.
After three hundred forty meters, pass through the
അപ്പം നമ്മുടെ അടുത്ത് നല്ലൊരു application ഉണ്ടായിരിക്കണം എപ്പോഴും. ടോം ഇതേപോലെ ടോം ടോം ആന്ന് കേട്ടോ കുറച്ചുകൂടെ അടിപൊളി. എൻ്റെ അഭിപ്രായത്തിൽ ടോം ടോം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പം നമ്മളിപ്പോൾ ഔട്ടർ ഇറങ്ങി, ഇനിയിപ്പോൾ അതിനെ നോക്കി പോയിക്കോളാം. എക്സിറ്റ് വരുമ്പോൾ എപ്പോഴും ഒരു ഇതേപോലെ ടോളുണ്ടാവും. ഇങ്ങോട്ട് അത്യാവശ്യം കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ പോയി ആ ലാസ്റ്റാണ് റോഡിന് അടുപ്പിച്ചിട്ടാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലൊക്കേഷൻ തീർന്നു പോയത് കമ്പനി ഫോണിൻ്റെ. ഇങ്ങനെയൊക്കെ തരുമ്പം പല ആളുകളും ചോദിക്കും മൂന്നും നാലും ലൊക്കേഷനൊക്കെ വെച്ച് എന്തിനാ പോകുന്നതെന്നുള്ള ചോദ്യം ഉണ്ടാവില്ല.
After three hundred meters, cross the roundabout and take the second exit.
അതിനൊക്കെ ഒരു ഉത്തരവായില്ലേ. മറ്റവർ രണ്ടാളും ഇല്ല കേട്ടോ, രണ്ടാളും പോയി കണ്ടോ.
Then, you have reached your destination on your left.
ഇനിയിപ്പോൾ നമ്മളെ അതിനെ നോക്കി പോവാ. ചിലപ്പോൾ അതും പണി തരും ചില സമയങ്ങളിൽ, എപ്പോഴും ഒന്നുമില്ല, ചില സമയങ്ങളിൽ മാത്രം. അപ്പം പിന്നെ നമ്മൾ ഇറങ്ങും, വണ്ടി സൈഡാക്കും.
Cross the roundabout and take the second exit.
ഇവിടെ എവിടെ വേണേൽ വണ്ടി നിർത്താം, കുഴപ്പമൊന്നുമില്ല.
Then, you have reached your destination on your left.
പോലീസ് വന്നാലും കുഴപ്പമില്ല, ഒന്നുമില്ല. ഇവിടെ ഒന്നും അങ്ങനെയൊന്നും വണ്ടി കണ്ടമാനം വരുന്ന സ്ഥലമല്ല. അപ്പം പിന്നെ നമ്മൾ ഇറങ്ങിപ്പോയി ചോദിക്കും എവിടെയാണ് ലൊക്കേഷൻ, എങ്ങനെയാണെന്നൊക്കെ ചോദി പോയി ചോദിക്കും കേട്ടോ. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ആദ്യം സാറ്റലൈറ്റ് മാപ്പൊക്കെ ഇട്ട് നോക്കും, ഇന്നപോലെ ഒരു കമ്പനി അവിടെ ഉണ്ടോ, അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ സം സംഭവം എത്തി കേട്ടോ. പെല്ലറ്റ് അല്ല പാലറ്റ് കേട്ടോ, പാലറ്റ് പെല്ലറ്റ് പെല്ലറ്റ് എന്നായി പോന്നു, എന്താണെന്നറിയത്തില്ല. അപ്പം നമ്മളിവിടെ എത്തി പാലറ്റ് ഇറക്കേണ്ട സ്ഥലത്ത്.
After one reached your destination on your left.
ക്ഷമിക്കണം കേട്ടോ, ചില സമയങ്ങളിൽ പാലറ്റ് എന്നുള്ള പെല്ലറ്റ് എന്നായിപ്പോയി. ഇതാണ്, ഇതൊന്നും നോക്കാനില്ല, ഇത് തന്നെ അമ്പാനെ, ഇത് തന്നെ ഉറപ്പിച്ച്. നമ്മൾ ലോഡ് ഇറക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ആ വണ്ടിക്കാണ് കൊണ്ടുവന്നത്. ഇതാണ് പാലറ്റ്, ഫുൾ ലോഡ് പാലറ്റ് കേട്ടോ, മൊത്തം ഉണ്ട് അങ്ങ് തട്ടം വരെ. ഇനി ഡബിൾ സൈഡ് ഓപ്പൺ, അതാണ് കുഴപ്പം. ആ വണ്ടി ഈ സൈഡും കൂടി വലിഞ്ഞ് കിട്ടുമെങ്കിൽ അടിപൊളിയായിരുന്നു. ഇത് മൊത്തം ഇത് പാലറ്റിൻ്റെ സ്ഥലമാണല്ലോ. ഇതെന്താ സംഭവം? നമ്മൾ ഈ കമ്പും കോലും ഒക്കെ ആയിട്ട് ഫുള്ള് പരിപാടി. രാവിലെ കയ്യേ വീണു. ഒരു ഇത് കയ്യെ വീണിട്ട് കൈ ഭയങ്കര വേദന, ഒരു രക്ഷയില്ല.
ഇത് കണ്ടോ, ഉള്ളം കൈക്കാ വേണേ. രണ്ടെണ്ണം പോയടാ. മൊത്തം ഒരു ട്രിപ്പിൽ ഈ രണ്ട് പീസാ പോവാ. അപ്പോൾ ഇനി അടുത്ത് ഇവിടുന്ന് പോവും. അവൻ പറയുന്നത് ആ സാധനത്തിന് നീളം കൂട്ടാൻ പറ്റൂന്നൊക്കെയാ പറയുന്നത്, എനിക്കറിയത്തില്ല അത്. അങ്ങനെ ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു, നമുക്ക് മെനക്കേട് കുറഞ്ഞ് കിട്ടിയാണ്. അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട. എല്ലാ ഐഡിയ പുറത്ത് പോകുന്ന സാധനമാണ്. അത് വീതി കൂട്ടുന്ന അതും പോയി. ഇനിയിപ്പോൾ ഇത്രേ ഉള്ളൂ. ഫ്രാൻസുകാരും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി ആൾക്കാരല്ലാവരും. തന്ത്രപരമായി എടുക്കുന്നുണ്ടോ ഇതൊക്കെയാണ് ഒരു ഐഡിയ. കുറെ കടിച്ചു വലിക്കും അത്. അതാ വന്നിട്ടാ മോനെ സാധനം. സന്തോഷമായി. ഇനിയിപ്പം അപ്പുറം പോയി കർട്ടൻ വലിക്കണ്ട. അവനതിൻ്റെ ഉള്ളിൽ കയറ്റി. ഗുഡ്. ആ പുള്ളി ഇപ്പൊ എടുത്തിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ ഇത് അടിച്ച് ഫുള്ളാക്കി പട്ടയിട്ടു. ഇനി ഇവിടെ ഇത് ഇവിടെ എത്തണം, എന്നാലേ പട്ടയിടാൻ പറ്റുള്ളൂ. ഈ ഒരു ഏരിയ പറഞ്ഞു, എന്നാലേ പട്ടയിടത്തുള്ളൂ. ഈ രണ്ടെണ്ണം പോയാൽ അടുത്ത പട്ടയിടും. പറന്ന് നിൽക്കണം പറന്ന് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. നമ്മളെ പായ ഇങ്ങോട്ട് ഇട്ട് കണ്ടോ, അത് കഴിഞ്ഞിട്ട് കണ്ടോ ഇത് ഫുള്ള് പട്ട ഇട്ടു മേലെ വരെ രണ്ട് സൈഡും ഇട്ടു കേട്ടോ. അവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇപ്പം ഇത്രയേ ഉള്ളൂ. പണീൻ്റെ സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് പണിയെടുക്കുക, ശമ്പളവും മേടിക്കുക. അതേപോലെ ഇത് കഴിയാനായി കേട്ടോ. ലോഡറൊക്കെ ഏകദേശം കഴിയാനായി. നമ്മുടെ നാട്ടിലെ ആളുകൾ ഇറക്കുവാണെന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം സമയമെടുക്കും ഇതിനൊന്ന് ഇറക്കി കിട്ടാൻ വേണ്ടി. ഇത്രയും ഇറക്കി കഴിഞ്ഞു, പത്തോ പതിനഞ്ചോ മിനിറ്റ്. നമ്മളൊരു കൊമ്പും കോടിയോ കോലും ഒക്കെ ആയിട്ട് നിൽപ്പ് തന്നെ പരിപാടി. ഇത് ഇടാനും പട്ട ഇടാനൊക്കെ ആയിട്ടാ കേട്ടോ ഇതിനെ ഇതാക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിനെ അങ്ങോട്ട് ഉന്തിക്കൊണ്ട് പോകണം. ഇത് കൈ കൊണ്ട് ഉന്താൻ പറ്റും, അതാണ് പണ്ടരം പോകുന്ന സാധനം കൊണ്ട് കൊണ്ടുപോയിട്ട് വേണം ഇവിടെ ഇടാൻ. ഇത് പിടിച്ച് കൈ കൊണ്ട് ഇതുണ്ടോ, തന്നെ പോകുന്നുണ്ടോ. അതാണ് നിക്കടാ മോനെ, അങ്ങ് പോലെ ഇങ്ങോട്ട് വാ. ആയില്ല, പോകാനായില്ല, തിരക്കണ്ട. പണി കഴിഞ്ഞ കേട്ടോ, ഫുള്ളിട്ടു. ഇനി ആ ബാക്കിലൊന്ന് പോയി അടയ്ക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.